ഫ്രാൻസിൽ 2 ദിവസത്തെ സന്ദർശനത്തിനെത്തിയപ്പോഴും വീർ സവർക്കറുടെ ഓർമ്മകളിൽ നിറഞ്ഞ പ്രധാനമന്ത്രി. മാർസെ യുദ്ധ സ്മാരകത്തിൽ എത്തിയപ്പോഴാണ് വീർ സവർക്കറുടെ ഓർമ്മകൾ അദ്ദേഹത്തിലേക്ക് എത്തുന്നത്. മാർസെ ജനതയോട് അദ്ദേഹം പ്രത്യേകം നന്ദി പറയുകയുമുണ്ടായി. കാരണം വീർ സവർക്കറെ ഭാരതത്തിന് തിരികെ കൊടുത്തതിൽ. നമുക്കറിയാം, നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി തീർത്തും ഒരു കറകളഞ്ഞ RSS അനുഭാവിയാണ്. അതുകൊണ്ട് തന്നെ തന്റെ രക്തത്തിൽ അലിഞ്ഞ ആ RSS എന്ന വികാരം നരേന്ദ്രമോദി ഏതൊരു വിദേശ സന്ദർശനത്തിലും പ്രകടമാക്കാറുണ്ട്. അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് അദ്ദേഹം ഫ്രാൻസിൽ എത്തി ഈ സ്മാരകത്തിന് മുന്നിൽ നിന്ന് ആ ജനതയ്ക്ക് അദ്ദേഹം നന്ദി പറഞ്ഞതും. നമുക്കറിയാം, വീർ സവർക്കർ നമ്മുടെ ഭാരതത്തിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളും ഒക്കെ തന്നെ അതെല്ലാം ചരിത്രമായി മാറിയിരിക്കുന്നു. അദ്ദേഹവും തീർത്തും കറകളഞ്ഞ ഒരു RSS അനുഭാവി തന്നെയായിരുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനൊപ്പമായിരുന്നു ഫ്രാൻസിലെ മാർസെ യുദ്ധസ്മാരകത്തിൽ അദ്ദേഹം എത്തിയത്. 1910 ഫ്രഞ്ച് സർക്കാർ അറസ്റ്റ് ചെയ്ത സവർക്കറെ ബ്രിട്ടന് കൊടുക്കാതിരിക്കുന്നതിൽ ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രക്ഷോഭം നടന്നിരുന്നു. ഇതിന്റെ ഫലമായി തന്നെ വീർ സവർക്കർ ഭാരതത്തിന് അവർ തിരികെ നൽകുകയായിരുന്നു. ഇതിന്റെ എല്ലാം നന്ദി സൂചകമായിട്ടാണ് നരേന്ദ്രമോദി തന്റെ എക്സിൽ ഇങ്ങനെ കുറിച്ചിരിക്കുന്നത്: മാർസെയിലെത്തി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഈ നഗരത്തിന് സവിശേഷമായ ഒരു പ്രാധാന്യമുണ്ട്. ഇവിടെ വെച്ചാണ് മഹാനായ വീർ സവർക്കർ രക്ഷപ്പെടാനുള്ള ധീരമായ ശ്രമം നടത്തിയത്. അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർക്ക് കൈമാറരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ മാർസെ നിവാസികളോടും ഫ്രഞ്ച് ആക്ടിവിസ്റ്റുകളോടും നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. വീർ സവർക്കറുടെ ധീരതയെ തലമുറകളെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭാരതത്തിന്റെ ധീര ദേശാഭിമാനിയെ ബ്രിട്ടന് വിട്ടുകൊടുക്കാതിരുന്നത് എന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ച മാർസെ ജനതയ്ക്കും നേതാക്കൾക്കും നന്ദി പറയുന്നു. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ധീരമായ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന നഗരമാണ് മാർസെ എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വീർ സവർക്കറുടെ ധീരത വരും തലമുറയ്ക്കും പ്രചോദനമാകട്ടെ എന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിർണായക പ്രാധാന്യമുള്ള ഇടമാണ് ഫ്രഞ്ച് നഗരമായ മാർസെ കണക്കാക്കുന്നത്. 1910 ലണ്ടനിൽ വെച്ച് അറസ്റ്റിലായ വീർ സവർക്കറെ ബ്രിട്ടീഷ് കപ്പലിൽ കയറ്റി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ശ്രമം നടത്തിയിരുന്നു. അന്ന് ബ്രിട്ടീഷുകാരുടെ കൈപ്പിടിയിൽ നിന്നും സവർക്കർ രക്ഷപ്പെട്ടു. കപ്പലിൽ നിന്ന് കടലിലേക്ക് എടുത്തു ചാടിയ വീർ സവർക്കർക്ക് നേരെ ബ്രിട്ടീഷുകാർ നിർത്താതെ തന്നെ വെടി ഉതിർത്തെങ്കിൽ പോലും അതിസാഹസികമായി അദ്ദേഹം നീന്തി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ഫ്രാൻസിലെ മാർസെ തീരത്തേക്കാണ് സവർക്കർ എത്തിയതും. ഫ്രഞ്ച് സർക്കാരിന്റെ പിടിയിലായ അദ്ദേഹത്തെ പിന്നീട് ബ്രിട്ടന് കൈമാറിയിരുന്നു. സവർക്കറെ വിട്ടുകൊടുക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രക്ഷോഭമാണ് മാർസെ നഗരത്തിൽ നടത്തിയിരുന്നതും. എന്നാൽ പ്രതിഷേധങ്ങൾക്ക് വില കൊടുക്കാതിരുന്ന ഫ്രഞ്ച് സർക്കാർ അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
ഇതായിരുന്നു അതിനു പിന്നിലെ ആ ഒരു ചരിത്രമായി പറയപ്പെടുന്നതും. ഈ ഒരു ഓർമ്മകളെയാണ് നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിലൂടെ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസത്തെ സന്ദർശനത്തിനായി ഫ്രാൻസിലെത്തിയത്. പാരീസ് വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ഫ്രാൻസ് സായുധ സേനാ മന്ത്രി സെബാസ്റ്റ്യൻ ലെക്കോർണു സ്വീകരിച്ചു. ആത്മസുഹൃത്തിനെ ആലിംഗനം ചെയ്താണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ സ്വീകരിച്ചതും. ചർച്ചകൾക്കും ഔദ്യോഗിക കൂടിക്കാഴ്ചകൾക്കും മുന്നോടിയായി എലിസി കൊട്ടാരത്തിൽ ഒരുക്കിയ വിരുന്ന് സൽക്കാരത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുക, തന്ത്രപ്രധാനമായ സഹകരണം ഉറപ്പാക്കുക എന്നിവ കേന്ദ്രീകരിച്ചായിരിക്കും ഇരു നേതാക്കളുടെയും ചർച്ച നടക്കുന്നത്. മാക്രോണിനൊപ്പം പ്രധാനമന്ത്രി AI ഉച്ചകോടിയിൽ പങ്കെടുക്കും. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ലോക നേതാക്കളുമായും ടെക് വ്യവസായ എക്സിക്യൂട്ടീവുകളുമായും പ്രധാനമന്ത്രി ചർച്ച നടത്തും. ന്യൂക്ലിയർ ഫ്യൂഷൻ ഗവേഷണത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലായ മാർസെയിലെ International Thermo Nuclear Experimental Reactor Project അദ്ദേഹം സന്ദർശിക്കും. ഫ്രാൻസിലെ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം US president Donald ട്രംപിന്റെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി US-ലേക്ക് തിരിക്കും. ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്ന പ്രധാനമന്ത്രി സാങ്കേതിക വിദ്യ, പ്രതിരോധം, സാമ്പത്തിക വളർച്ച എന്നീ വിഷയങ്ങളോടൊപ്പം തന്നെ ലോകരാജ്യങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ചും ചർച്ച ചെയ്യും. News desk, Karma News.